ഇന്നൊരു സിമ്പിൾ കറിയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കാൻ പോണത്. കുമ്പളങ്ങയില വെച്ചിട്ട് താളിപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഒരു 4-5 അല്ലി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞിട്ട് അത് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഒരു 3-4 ചെറിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞിട്ട് അതും ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിവിടെ മൂത്ത് വരട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്കിതിലേക്കുള്ള ഇലയൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിവിടെ കുമ്പളത്തിന്റെ ഇലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ലോണം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ഒക്കെ കൂടെ ഇങ്ങനെ കൂട്ടി പിടിച്ചിട്ട് കത്രിക വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുക ചെയ്യുന്നത്. അപ്പോൾ ഉമ്മമാരൊക്കെ ഇതിങ്ങനെ പിച്ചെടുക്കുക കേട്ടോ ചെയ്യാറ്. ഈ ഇലയൊക്കെ ഇങ്ങനെ പിച്ചെടുത്തിട്ട് അതിൻ്റെ ആ ഒരു ഞരമ്പൊക്കെ ഉണ്ടല്ലോ അതൊക്കെ കളയും. അപ്പോൾ ഞാൻ ഇലയൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ ഉള്ളിയൊക്കെ ഇപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ കുറച്ച് കാന്താരി മുളക് ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാന്താരി മുളക് ഉണ്ടെങ്കിൽ അതന്നെ ചേർക്കുകയാണ് നല്ലത്, ഇല്ലെങ്കിൽ പിന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഒക്കെ ഇപ്പോൾ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് 2 കപ്പ് കഞ്ഞിവെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ കറി വേണ്ടത് അതിനനുസരിച്ചിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നല്ലോണം തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം നമുക്ക് കട്ട് ചെയ്ത് വെച്ച ആ ഇല ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുമ്പളത്തിന്റെ ഇലയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് ഒരുപാട് സമയം തിളപ്പിച്ചെടുക്കാൻ പറ്റില്ല. ഒന്നിങ്ങോട്ട് തിളച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഈ കുമ്പളത്തിന്റെ ഇലക്ക് വേവ് വളരെ കുറവാണ്, പെട്ടെന്ന് തന്നെ വേവും. പിന്നെ ഒരുപാട് സമയം തിളപ്പിച്ചെടുത്ത് കഴിഞ്ഞാൽ കയ്പ്പ് രസമായിക്കാരം കേട്ടോ കറി. നേരെ മറിച്ച് നമ്മൾ മത്തൻ്റെ ഇലയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ, മത്തൻ്റെ ഇല കൊണ്ട് താളിപ്പാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ മത്തൻ്റെ ഇലക്ക് കുറച്ചും കൂടെ വേവുണ്ട് ഇതിലേറെ. അപ്പോൾ അത് കയ്ക്കൊന്നുമില്ല, കുറച്ച് സമയം ഒന്ന് തിളപ്പിച്ചെടുക്കണം, എന്നാലേ വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ നമ്മളിതാ ഇലയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പൊക്കെ ചെക്ക് ചെയ്ത് നോക്കി, ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇല ചേർത്തിട്ട് ഞാനൊന്ന് അടച്ചു വെച്ചിട്ടുണ്ടെനി. അപ്പോൾ ഇതാ നല്ലോണം തിളക്കുന്നുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫാക്കി കൊടുത്താലും നമ്മൾ ഈ ഒരു ചട്ടി നല്ല കനമുള്ള ചട്ടി ആയതുകൊണ്ട്, നല്ല കട്ടിയുള്ള ചട്ടി ആയതുകൊണ്ട് അതിൽ കിടന്നിട്ട് തന്നെ അങ്ങനെ കുറച്ച് സമയം കൂടെ തിളക്കണുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മളെ കറി കയ്പ്പ് രസമൊന്നും ഇല്ലേനും കുഴപ്പമൊന്നുമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള കറിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിലേക്ക് എന്താ ഈ ബീഫ് വരട്ടിയതുണ്ടല്ലോ, ബീഫ് വരട്ടിയതോ അല്ലെങ്കിൽ ചിക്കൻ വരട്ടിയതൊക്കെ ആണെങ്കിൽ നല്ലൊരു കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ ഇന്ന് ഇതിൻ്റെ കൂടെ കഴിക്കാൻ ഇവിടെ ബത്തൽ മീൻ ഉണ്ടായിന് ഫ്രൈ ചെയ്തത്, അതാണ് കേട്ടോ ഇതിൻ്റെ കൂടെ കഴിക്കുന്നത്. അപ്പോൾ ചോറൊക്കെ വിളമ്പിയിട്ടുണ്ട്. ചോറും ഈ ഒരു കുമ്പളങ്ങന്റെ കറിയും പിന്നെ ബത്തൽ പൊരിച്ചതും നല്ല അടിപൊളി ടേസ്റ്റായിട്ട് ഫുഡ് കഴിക്കാൻ പറ്റി. അപ്പോൾ നിങ്ങൾ ഇതുപോലത്തെ കറിയൊക്കെ ഉണ്ടാക്കലുണ്ടോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.